പ്രിയപ്പെട്ടവരെ, മലയാളം ടൈമിലേക്ക് സ്വാഗതം. വളരെ മനോഹരമായ ഒരു സ്കൂളിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഒരു വർണ്ണക്കൂടാരം പോലെ നിർമ്മിച്ചിരിക്കുന്ന സ്കൂള്. കേരള സർക്കാരിന്റെ വർണ്ണക്കൂടാരം എന്ന ഒരു പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്കൂള് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ സ്കൂളിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൊന്നൂക്കര എന്ന പ്രദേശത്താണ്. ഏഹ് പുത്തൂർ പഞ്ചായത്തിലെ ഒല്ലൂർ മണ്ഡലത്തിലെ പുത്തൂർ പഞ്ചായത്തിലാണ് ഈ സ്കൂള്. ആ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം അതിന്റെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കം ഇവിടെ വന്നിട്ടുണ്ട്. ഈ മനോഹരമായ സ്കൂളിന്റെ ഈ വർണ്ണക്കൂടാരത്തെ കുറിച്ചൊന്ന് നമുക്ക് ചോദിച്ചാൽ.
സൈക്കിള്. ഗ്രാമപഞ്ചായത്തിലെ വാർഡ് പതിമൂന്നിലാണ് മതിക്കുളം സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന വാർഡും കൂടിയാണ്. ഇവിടുത്തെ സ്കൂള് വളരെയധികം കുട്ടികൾ പണ്ട് കാലത്ത് ഒട്ടേറെ പേരെ പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് നേതൃത്വം കൊടുത്തൊരു സ്കൂളാണ്. പക്ഷേ ഇന്ന് കുറച്ച് കാലങ്ങൾക്ക് മുൻപ് ഇത് വളരെയധികം വളരെ മോശപ്പെട്ട രീതിയിൽ കുട്ടികളുടെ എണ്ണം കുറയുകയും ഇവിടുത്തെ ഭൗതിക സാഹചര്യങ്ങളിൽ വളരെയധികം കുറവ് സംഭവിച്ചത് മൂലം കുട്ടികൾ മറ്റു സ്കൂളുകളിലേക്ക് മാറിപ്പോകുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. അത് മനസ്സിലാക്കിക്കൊണ്ട് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് തന്നെ ചെറിയ രീതിയിൽ ഇവിടുത്തെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു വെച്ചു. എന്നാൽ ഈ ഭരണസമിതി കയറിയതിന് ശേഷം നമുക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു കോടി രൂപ വിദ്യാഭ്യാസ പൊതു സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുകയും ഒരു കോടിയുടെ ബിൽഡിംഗ് നിർമ്മിച്ച് അവിടേക്ക് കുട്ടികളെ മാറ്റി വിദ്യാഭ്യാസം തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ മറ്റു സൗകര്യങ്ങൾ, ടീച്ചേഴ്സിന് വേണ്ട സൗകര്യങ്ങൾ, അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ട കളി ഉപകരണങ്ങൾ, അങ്ങനെ ഒട്ടേറെ പദ്ധതികൾ ഗ്രാമപഞ്ചായത്ത് തലത്തിൽ വെച്ച് ചുരുങ്ങിയത് ഒരു അറുപത് കോടി രൂപയുടെ അറുപത് കോടി രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിലെ മൂന്ന് സ്കൂളുകളിലേക്കും കൂടി, നമ്മുടെ പുത്തൂര് മൂന്ന് പഞ്ചായത്തിൻ്റെ കീഴിൽ മൂന്ന് സ്കൂളുകളാണുള്ളത്. ഒന്ന് പൊന്നൂക്കര എൽ പി, അതുപോലെ Cherukunnu L P, Puthur L P, അങ്ങനെ മൂന്ന് സ്കൂളിലത്തെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതുപോലെ തന്നെ പ്രീ പ്രൈമറിയിലേക്ക് വരുന്ന കുട്ടികളെ ആകർഷിക്കാൻ, അവരൊരു വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചുറ്റുപാടുമുള്ള എല്ലാവിധ കാര്യങ്ങളും കണ്ടു മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം ഒരുക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ സർവ്വ സമഗ്ര ശിക്ഷ കേരളയുടെ അവരുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പ്രീ പ്രൈമറിക്ക് വേണ്ടിയിട്ട് ഇവിടെ വർണ്ണക്കൂടാരം എന്ന പദ്ധതി ഇവിടെ നിർമ്മിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കുട്ടികളെ മാത്രമല്ല ചുറ്റുപാടുള്ള എല്ലാ ആളുകളും സർക്കാർ സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കാനുള്ള ഒരു താല്പര്യം ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വീട്ടിലെ ഉള്ളതിനേക്കാളും വളരെയധികം സൗകര്യപ്രദമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് നമ്മൾ സ്കൂളിൽ കേന്ദ്രീകരിക്കുന്നത്. അതുപോലെ തന്നെ അധ്യാപകർക്ക് വേണ്ട പരിശീലനം കൊടുത്തുകൊണ്ട് എങ്ങനെ കുട്ടികളെ പരിപാലിക്കണം എന്നുള്ളതും കൂടി ഈ തലത്തിൽ കുട്ടികളുടെ മാനസികമായിട്ടുള്ള വളർച്ചയും കൂടി എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള ഒരു ട്രെയിനിങ്ങും കൂടി അവർക്ക് കൊടുത്തുകൊണ്ടാണ് ഇത്തരം പദ്ധതികളൊക്കെ നടപ്പിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുട്ടികളൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ മൂന്ന് സ്കൂളിലും നല്ല രീതിയിൽ തന്നെ കുട്ടികളുടെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പൊന്നൂക്കര സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്തെ ഏക ഈ പ്രദേശത്തിൻ്റെ ഒരു മകുട സ്ഥാനമാണ് നമ്മുടെ ഈ പൊന്നൂക്കര സ്കൂളിനുള്ളത്. അത് നിലനിർത്തി കൊണ്ടുപോകേണ്ടത് ഇവിടുത്തെ ജനങ്ങളുടെയും ഞങ്ങളുടെയൊക്കെ ആവശ്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്രയധികം ഫണ്ട് വെച്ചുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
പത്ത് ലക്ഷം രൂപയുടെ വർണ്ണക്കൂടാരം.